Shrimati Kanathil Jameela.
Sir, ചോദ്യം ഇത് തന്നെയാണ് സർ. മത്സ്യത്തൊഴിലാളി മത്സ്യബന്ധനത്തിനിടെ സംഭവിക്കുന്ന സ്വാഭാവിക മരണത്തിന് ഇൻഷുറൻസ് ബാധകമാണോ എന്നുള്ളതാണ് സർ. അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് ഇൻഷുറൻസിൽ അടയ്ക്കേണ്ട പ്രീമിയം നിശ്ചയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് സർ ചോദ്യം.
Yes.
Sir, Kerala ത്തിലാണ് ഇന്ത്യക്ക് മാതൃകയായ രണ്ട് പദ്ധതികൾ. ഒന്ന്, ക്ഷേമനിധി ബോർഡ് വഴി ഒരു പൈസ മത്സ്യത്തൊഴിലാളി മുടക്കേണ്ട, മുഴുവൻ ഇൻഷുറൻസ് തുകയും പ്രീമിയം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കും. മത്സ്യഫെഡ് വഴി 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കൊടുക്കുന്നത് 509 രൂപയാണ് ഈ കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ വർഷത്തിലെ പ്രീമിയം മത്സ്യഫെഡ് വഴി മേടിക്കുന്നത്. അപ്പോൾ 20 ലക്ഷം രൂപ കൃത്യമായി ഇതിൽ അംഗമാകുന്നവർ കിട്ടും, യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ പറഞ്ഞ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഹാർട്ട് അറ്റാക്ക് അടക്കമുള്ള ചില പിന്നെ പ്രയാസങ്ങളുടെ ഭാഗമായി മരണപ്പെട്ടാൽ അതിന് ഇൻഷുറൻസ് കമ്പനി പണം തരാതെ പോകുന്നു. അത്തരം ഘട്ടങ്ങളിൽ സർക്കാരിൻ്റെ പ്രത്യേകമായ ധനസഹായമാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.